നമസ്കാരം. ഞാറക്കൽ താലൂക്ക് ആശുപത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ജനപ്രതിനിധികൾ താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പനി അടക്കമുള്ള രോഗങ്ങൾ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഞാറക്കൽ താലൂക്ക് ആശുപത്രിയിൽ ദിനംപ്രതി നൂറുകണക്കിന് രോഗികളാണ് എത്തിച്ചേരുന്നത്. എന്നാൽ താലൂക്ക് ആശുപത്രിയിൽ രോഗികളെ പരിശോധിക്കാൻ ഇപ്പോൾ ഒരു ഡോക്ടർ മാത്രമാണ് നിലവിലുള്ളതെന്നും അതുകൊണ്ട് തന്നെ മണിക്കൂറുകളോളം ക്യൂ നിന്നാൽ മാത്രമേ രോഗികൾക്ക് ഡോക്ടറെ കാണാൻ സാധിക്കുകയുള്ളെന്നും നേതാക്കൾ പറഞ്ഞു. പ്രായമായവരും കുട്ടികളും ഉൾപ്പെടുന്ന രോഗികൾ മണിക്കൂറുകളോളം കാത്തുനിന്നിട്ട് ഡോക്ടറെ കാണാതെ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കുകയാണെന്നും ആയതിനാൽ അടിയന്തിരമായി ഞാറക്കൽ താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരെ നിയമിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസ് ജനപ്രതിനിധികൾ താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ ധർണ നടത്തിയത്. കോൺഗ്രസ് നേതാവ് എ പി ലാലു അധ്യക്ഷത വഹിച്ച ധർണ DCC vice president advocate Tito Antony ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
നമ്മളിന്ന് പത്രമെടുത്ത് നോക്കിയപ്പോ ഒരു ദയനീയമായിട്ടുള്ള ഒരു വാർത്ത കണ്ടാണ് നമ്മളിത് ഞെട്ടിത്തരിച്ചത്. നമ്മുടെ തൊട്ടടുത്ത് ആലങ്ങാട് പഞ്ചായത്തിൽ 4 വയസ്സുള്ള ഒരു ബാലൻ H1N1 എന്ന പനി ബാധിച്ച് മരണപ്പെട്ടിരിക്കുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് നമ്മുടെ തൊട്ടടുത്ത പഞ്ചായത്തിൽ നമ്മളെല്ലാം അറിയുന്ന സുപരിചിതയായിട്ടുള്ള ഒരു സ്ത്രീ H1N1 പനി ബാധിച്ച് മരണപ്പെട്ടിട്ടുള്ളത്. ഇന്നിപ്പോ നമ്മുടെ ജില്ലയിലെ പനിക്കണക്കെടുത്താൽ 1061 പേരാണ് പനി ബാധിതരായിട്ടുള്ളത്. അതില് 36 പേര് ഡെങ്കിപ്പനിയും 7 പേര് എലിപ്പനിയും 2 പേര് H1N1 പനി ബാധിതരുമാണ്. ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ കുടുംബത്തും സംഭവിച്ചിരിക്കാം, സംഭവിച്ചേക്കാം. ഇതൊരു മുന്നറിയിപ്പാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ സാധാരണക്കാരെല്ലാവരുടെയും വലിയ ഒരു ആശ്രയമാണ് സർക്കാർ ഹോസ്പിറ്റൽ. നമ്മുടെ ഈ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് ഇത് താലൂക്ക് ആശുപത്രിയായി ഉയർത്തി. അതിനുശേഷം ഇവിടെ ഒരു കെട്ടിടം പണിതു. ഈ കെട്ടിടം പണിതതിന്റെ അവസ്ഥ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം ദീർഘകാലം ഇത് ഉപയോഗശൂന്യമായ ഒരു കെട്ടിടമായിരുന്നു. അതിൽ കുടിവെള്ളമുണ്ടായിരുന്നില്ല, വൈദ്യുതി ഉണ്ടായിരുന്നില്ല. അങ്ങനെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള നിരവധി സംഘടനകൾ സമരം ചെയ്തിട്ടാണ് ഇന്ന് ഇത് പ്രവർത്തനമായിട്ടുള്ളത്. നമുക്കറിയാം, വലിയ കൊട്ടിഘോഷിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ഉദ്ഘാടനങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. ഇന്നിപ്പോ ഇവിടത്തെ അവസ്ഥ, ഇവിടെ ഒരു ഡോക്ടറെയും വെച്ച് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മണ്ഡലം പ്രസിഡന്റ് സൂചിപ്പിച്ചു, ഒരാള് പനി മൂലമോ അല്ലെങ്കിൽ മറ്റസുഖം മൂലമോ ഇവിടെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരമേ അദ്ദേഹത്തിന് മരുന്ന് മേടിച്ച് ഈ ആശുപത്രിയുടെ കോമ്പൗണ്ടിൽ നിന്ന് പുറത്തു പോകാൻ സാധിക്കുകയുള്ളൂ. അത്രയും ദയനീയമാണ്.
ഇന്ന് നമ്മുടെ ഈ സർക്കാർ ആശുപത്രിയിൽ ചെന്നാൽ ഇപ്പോഴും 1975-ലെ ജനസംഖ്യ അടിസ്ഥാനത്തിലുള്ള പാറ്റേൺ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഡോക്ടർമാരെ സേവനമനുഷ്ഠിക്കുന്നത്. ഇവിടെ 6 ഡോക്ടർമാരുണ്ട് എന്ന് ചാർട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ പലരും ലീവിലാണ്. ആ ലീവ് എടുത്തവർക്ക് പകരം ഡോക്ടറെ വെക്കാനുള്ള ഒരു സംവിധാനവും ഇവിടെ ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, സർക്കാർ ആശുപത്രിയിലെ പല ഡോക്ടർമാരും ലീവ് എടുത്തുകൊണ്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലിയെടുക്കുന്ന ഒരു സ്ഥിതി ഇന്ന് നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഇതിലൊന്നും ഇടപെടാൻ ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല. ഈ ആശുപത്രിയിൽ നിരവധി സമരങ്ങൾ നടന്നിട്ടുള്ളതാണ്. നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള MP ഇവിടെ ഡയാലിസിസ് കേന്ദ്രം തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും അദ്ദേഹം കൊണ്ടുവന്നു. സത്യസായി ബാബയുടെ സെന്റർ ഉപയോഗിച്ചിട്ടാണ് അതിനു വേണ്ടിയിട്ടുള്ള മെഷീൻസ് എല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിനു വേണ്ടിയിട്ട് അടിസ്ഥാന സൗകര്യം മാത്രം ഒരുക്കേണ്ട ഒരു ജോലികൾ മാത്രമേ ഈ ആശുപത്രി അധികൃതർക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതുപോലും ഈ ഡയാലിസിസ് കേന്ദ്രം തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യം പോലും ഒരുക്കാൻ ഇന്നേ വരെ ഈ ആശുപത്രി ഗവൺമെന്റ്സിന് കണ്ടു കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഒരു ഐസൊലേഷൻ സെന്റർ നമ്മളിങ്ങനെ കയറി വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അസ്ഥിക്കൂടം പോലെയാണ് അതിപ്പോഴും ഇരിക്കുന്നത്. വർഷങ്ങളായി അതങ്ങനെ തന്നെ ഇരിക്കുന്നു. ഇതെല്ലാം ഇവിടത്തെ അധികാരികളുടെ വീഴ്ചയാണ്. നമുക്കൊരു പക്ഷേ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു, ഇവരെല്ലാവരും സ്വകാര്യ ആശുപത്രികളുടെ ലോബിയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെ വന്ന് ഒരാള് പനി ബാധിച്ച് നമ്പർ എടുത്ത് 164-ഉം 200-ഉമായി ടോക്കൺ നമ്പർ കിട്ടുമ്പോ മനം മടുത്ത് ഇത് തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്കൊക്കെ പോവേണ്ട ഒരു ഗതികേടിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾക്കറിയാം മരുന്നുകളുടെ വില എത്രയാണ്, ഭയങ്കര വിലയാണ് മരുന്നുകൾക്കെല്ലാം. അപ്പോ ഇതെല്ലാം സാധാരണക്കാരന് വലിയ ബുദ്ധിമുട്ടേറുന്ന ഒരു സ്ഥിതി ഇന്നിവിടെയുണ്ട്. ഇതിലെല്ലാം പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അതിശക്ത ഇന്ന് ജനശ്രദ്ധ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ജനപ്രതിനിധികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സമരവുമായി വന്നിട്ടുള്ളത്. 8 ഡോക്ടേഴ്സെങ്കിലും മിനിമം വേണമെന്നിരിക്കെ ഇവിടെ ഒരു ഡോക്ടറെ വെച്ച് ഈ ആശുപത്രി ഓടിക്കുന്ന ഈ നിലപാട് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ സാധിക്കില്ല. ഇത് ഒരു സൂചനാ സമരമാണ്. അതിശക്തമായിട്ടുള്ള സമരവുമായി പൊതുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഈ തിരുമുറ്റത്ത് തന്നെ ഉണ്ടാവും എന്ന് ഈ അവസരത്തിൽ പറയുകയാണ്.
രാവിലെ OP ticket എടുത്തു കഴിഞ്ഞാൽ ഒരു ഡോക്ടർ മാത്രമേ ഉള്ളൂ. പോകുന്നത് വൈകിട്ട് 6 മണിക്കാണ്. അതിനിടയിൽ തന്നെ OP ticket എടുത്ത രോഗികൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയാണ്. അത്യാസന്ന നിലയിൽ വരുന്ന രോഗികളെ പോലും പരിശോധിക്കാൻ ഡോക്ടറില്ലാത്തൊരവസ്ഥ. താലൂക്ക് ആശുപത്രി എന്ന് കേളികൊട്ടുമ്പോഴും ആവശ്യമായ സ്റ്റാഫില്ലാതെ, മെഡിസിൻ ഇല്ലാതെ ഞാറക്കൽ താലൂക്ക് ആശുപത്രി വളരെയധികം ശോചനീയ അവസ്ഥയിലാണ്. അടിയന്തരമായി ഡോക്ടറെ നിയമിച്ച് പനിച്ചു വിറക്കുന്ന ഞാറക്കൽ പഞ്ചായത്തിലെയും വൈപ്പിൻ ദ്വീപ് സമൂഹത്തിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് ഈ ധർണയിലൂടെ, ജനപ്രതിനിധികളുടെ ധർണയിലൂടെ ആവശ്യപ്പെടുന്നത്.
ധർണയിൽ കോൺഗ്രസ് നേതാക്കളായ ഡോണോ മാസ്റ്റർ, പി പി ഗാന്ധി, അഗസ്റ്റിൻ മണ്ടോത്ത്, രാജു കല്ലുമടത്തിൽ, K C Ambrose, P V S Dasan, Ashley Paul, Saju Mampilly, Soumya Thomas, Nitin Babu, Renil Pallath തുടങ്ങിയവർ സംസാരിച്ചു. ജനപ്രതിനിധികളായ ഷിൽഡ റിബേറോ, പ്രഷീല സാബു, ആശ പൗലോസ്, വാസന്തി സജീവ്, പ്രീതി ഉണ്ണികൃഷ്ണൻ, സോഫി വർഗീസ് തുടങ്ങിയവർ ധർണയ്ക്ക് നേതൃത്വം നൽകി.